യെസ്, അങ്ങനെ സഞ്ജു സാംസൺ ഒരു ഇഞ്ചുറി പോൺ പ്ലെയറായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. സോ എന്തായാലും അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കാനായി ശ്രമിക്കുക. സി, ഒരിക്കലൊരു ഇഞ്ചുറി വന്നാൽ മതി, ചിലപ്പോൾ അത് കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. സോ എന്തായാലും അതാണ് ഇപ്പോൾ സഞ്ജു സാംസൺ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ആ ഒരു മാച്ചിൽ, അതായത് ഇന്ത്യക്ക് കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കയ്യിലൊരു ഇഞ്ചുറി സംഭവിച്ചു. അത് കഴിഞ്ഞ് പിന്നെയും തുടർച്ചയായിട്ടുള്ള ഇഞ്ചുറികൾ. സോ എന്തോ പറയാനാണ് അല്ലേ, വല്ലാത്തൊരവസ്ഥ എന്ന് തന്നെ പറയണം. സോ എന്തായാലും അദ്ദേഹത്തിൻ്റെ ആ ഒരു റിബിന് ചെറിയ ഉളുക്ക് സംഭവിച്ചു. സോ അതുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം അടുത്ത മാച്ചും, അതായത് ഇരുപത്തിനാലിന് നടക്കാൻ പോകുന്ന ആർ സി ബിക്കെതിരായിട്ടുള്ള മാച്ച് കളിക്കില്ല എന്നായിരുന്നുള്ള ഒരു വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഇത് വലിയൊരു തിരിച്ചടി തന്നെയാണ് രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം. കാരണം നമുക്കറിയാം രാജസ്ഥാൻ റോയൽസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന്. സഞ്ജു സാംസൺ വളരെയധികം ആവശ്യമായി നിൽക്കുന്ന ഒരു സമയത്താണ് ഇപ്പോൾ അദ്ദേഹം പുറത്തേക്ക് പോകേണ്ടി വരുന്നത്. എന്തായാലും വൈഭവ് സൂര്യവംശിക്ക് ലോട്ടറി അടിച്ചു എന്ന് തന്നെ പറയാം. കാരണം പതിനാലാമത്തെ വയസ്സിൽ മറ്റൊരു മാച്ച് കൂടി അദ്ദേഹത്തിന് കളിക്കാൻ സാധിക്കും എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഇതിനെക്കുറിച്ചൊക്കെയുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.